ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു രണ്ടാഴ്ചത്തോളമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ എന്താണ് ചെയ്യാത്ത, വീഡിയോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പിന്നെ നമ്മുടെ ക്ഷേമാന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫിസിക്കലി കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വന്നുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് വന്നിട്ട് എന്താണ് വീഡിയോ ചെയ്തത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് സഹോദരിമാരും അമ്മമാരും സഹോദരങ്ങളൊക്കെ വന്നിട്ട് നമ്മളോട് ഒരുപാട് ക്ഷേമാന്വേഷണങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ബൊഗൈൻ വില്ലാസുകളാണ് വന്നിരിക്കുന്നത്. നല്ല Rare വെറൈറ്റികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല സപ്പോർട്ടാണ് നമ്മുടെ ഓരോ സെയിൽ വീഡിയോകൾക്കും വന്നുകൊണ്ടിരിക്കുന്ന. ഒത്തിരി ആൾക്കാർ ഒന്നുമില്ലെങ്കിലും വന്നിട്ട് ജസ്റ്റ് ഒന്ന് കുശലാന്വേഷണങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനായിട്ട് ചില ആൾക്കാർക്കൊക്കെ താമസം വരുന്നതുകൊണ്ട് ചില ആൾക്കാർക്ക് കംപ്ലൈൻറ്റ് പറയാറുണ്ട്, മെസ്സേജിന് റിപ്ലൈ തരാത്തത്. പിന്നെ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാം കണ്ടിന്യൂ ആയിട്ട് പിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ റിപ്പീറ്റായിട്ട് മെസ്സേജിന് പിന്നെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കാതിരിക്കുക. പിന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ വീണ്ടും വീണ്ടും മെസ്സേജ് നോക്കാതിരിക്കുമ്പോൾ ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജുകൾ ഇങ്ങനെ മേലോട്ട് മേലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം വരുന്ന മെസ്സേജുകൾക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജുകൾ മേലോട്ട് മേലോട്ട് പോകും. അപ്പോൾ നമ്മൾ ഏറ്റവും താഴെയുള്ള മെസ്സേജുകളാണ് ആദ്യം നോക്കുക. അപ്പോൾ ഞാൻ മെസ്സേജിന് റിപ്ലൈ തന്നതിന് ശേഷം മാത്രം നിങ്ങൾ വീണ്ടും മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് സക്കൂറയാണ്. സക്കൂറ ഒരുപാട് ആൾക്കാർ, നമ്മൾ ആദ്യമായിട്ടാണ് സക്കൂറ സെയിലിനിടുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ സക്കൂറ പ്ലാന്റ് നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ നല്ല ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് സക്കൂറയുടെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് സക്കൂറയുടെ വെറൈറ്റി. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നിറയെ ഫ്ലവറൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് സക്കൂറയുടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. വളരെ കുറച്ച് പ്ലാന്റുകളൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ആക്കുന്നവർക്കുള്ള പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ താമസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ അറിയിച്ചിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ ആരും തന്നെ മെസ്സേജ് അയക്കാതെ അറിയിക്കാതെ പേയ്മെൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ വീഡിയോ കണ്ടിട്ട് അന്നേരം തന്നെ നമ്മൾ വീഡിയോയിൽ വില പറയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ക്യാഷ് അയക്കുന്നവരുണ്ട്, പറയാതെ തന്നെ ക്യാഷ് അയക്കുന്നവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പറയാതെ ക്യാഷ് അയക്കരുത്, പറഞ്ഞിട്ട് മാത്രമേ ക്യാഷ് അയക്കാവുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു വലിപ്പമുള്ള സക്കൂറയുടെ പ്ലാന്റിൻ്റെ വില വരുന്നത് 650 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കട്ടെ. 650 രൂപയാണ് സക്കൂറയുടെ പ്ലാന്റ്. അടുത്ത് വരുന്ന ടാങ്ലോങ് പർപ്പിളിൻ്റെ കുറച്ച് പ്ലാന്റ്, ഒരു 10 പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ മദർ പ്ലാന്റ് ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റ്, നിറയെ ഫ്ലവറൊക്കെ ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. നിങ്ങളിതിൻ്റെ സ്റ്റെമ്മൊക്കെ കണ്ടാലറിയാം, നല്ല അടിപൊളിയായിട്ടുള്ള ഹാർഡ് സ്റ്റെമ്മിൽ വന്നിട്ടുള്ള മദർ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അത്രയും വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ പിന്നെ ചുരുങ്ങിയ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഒരു 10ഓ 12ഓ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. 500 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ഹവായി വൈറ്റ് ആണ്. ഹവായി വൈറ്റ് നമുക്കറിയാം നല്ല രീതിയിൽ ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഹവായി വൈറ്റ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് തന്നെയാണ് ഹവായി വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമേ ഉള്ളൂ കേട്ടോ പ്ലാന്റ്. അപ്പോൾ നമുക്കറിയാം മാർക്കറ്റിൽ ഇപ്പോഴും വില ഇടിയാതെ നല്ല ഡിമാൻഡിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഹവായി വൈറ്റൊക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 750 രൂപയാണ് ഹവായി വൈറ്റിന് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന eva varigated ആണ് കേട്ടോ. eva varigated എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റെയറായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈവ വെറൈറ്റികളൊക്കെ. eva varigated എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ല പർപ്പിൾ കളർ പൂക്കളാണ് ഇതിന് വരുന്നത്. അപ്പോൾ ആ ഒരു ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 700 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന 3 സ്റ്റാർ ആണ്. 3 സ്റ്റാറിൻ്റെ നല്ല കവർ സൈസിലുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരിക. ഫ്ലവർ എല്ലാത്തിലൊന്നും പ്രതീക്ഷിക്കരുത്, ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫ്ലവറുള്ള ഒരു പ്ലാന്റ് ഫ്ലവറിൻ്റെ ഒരു കളർ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ എടുത്തതേ ഉള്ളൂ. ഒരു 3 കളറിൽ ഒരേ പെറ്റൽസിൽ 3 കളറിൽ വരുന്ന പൂക്കളാണ് വരുന്നത് 3 സ്റ്റാറിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. പ്ലാന്റ് സൈസ് ഏകദേശമൊക്കെ ഈ ഒരു വലിപ്പത്തിലൊക്കെ ഉണ്ടാകും, പക്ഷേ ഫ്ലവർ ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്, 250 ആണ് കേട്ടോ. അടുത്ത് വരുന്ന റൂബി റെഡിൻ്റെ ചെറിയ കവർ സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരിക. ഫ്ലവർ ആയിട്ടില്ല കേട്ടോ, ഫ്ലവർ പ്രതീക്ഷിക്കരുത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. റൂബി റെഡ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ് റൂബി റെഡിൻ്റെ, അതുപോലെ ഫ്ലെയിം റെഡൊക്കെ. അപ്പോൾ നമുക്ക് ഫ്ലെയിം റെഡൊന്നും ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ റൂബി റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 220 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള അടിപൊളിയാണ് ഇതിൻ്റെ പൂക്കളും ലീഫുകളും ഒക്കെ കാണാനായിട്ട്. അത്രയും ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് ഡോക്ടർ റാവുവിൻ്റെ വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പം നിലവിൽ ഓറഞ്ച് കളർ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റെഡ് കളറൊക്കെ കാണിച്ചിരുന്നു. റെഡ് കളറൊക്കെ ഇപ്പം നിലവിൽ അത്യാവശ്യം ആരെങ്കിലും ആവശ്യപ്പെട്ട കുറച്ച് പ്ലാന്റുകളുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പമുള്ള ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്നത് നമുക്ക് പൂന വൈറ്റാണ്. പൂന വൈറ്റ് നമുക്കറിയാം നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഒരുപാട് നല്ല പല വെറൈറ്റി കളറിൻ്റെ കൂടെ ഒരു വൈറ്റ് കളറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അടിപൊളിയായിരിക്കും, അത്ര ഭംഗിയായിരിക്കും. അപ്പം പൂന വൈറ്റിൻ്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ അത്ര നല്ല അട്രാക്ഷനുള്ള പൂക്കളാണ് പൂന വൈറ്റിൻ്റെ. അപ്പോൾ നല്ല വലിയ പെറ്റൽസാണ് പൂക്കൾക്ക് വരിക. സാധാരണ പൂക്കളെക്കാളും വലിയ പെറ്റൽസാണ് പൂന വെറൈറ്റിയിലൊക്കെ വരിക. അപ്പോൾ പൂന വൈറ്റിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 150 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്നത് വീര പിങ്ക് ആണ് കേട്ടോ. വീര വെറൈറ്റിയുടെ നമ്മൾ കഴിഞ്ഞ 2 മാസം മുമ്പൊക്കെയുള്ള വീഡിയോയിൽ ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അത്രയധികം ആൾക്കാർ ചോദിക്കുന്ന പ്ലാന്റാണ് അത്. ഈ പൂക്കളുടെ ഒരു അട്രാക്ഷനാണത് കേട്ടോ. നല്ല ബൊക്ക പോലെയാണ് ഇതിൻ്റെ പൂക്കൾ വരിക. അത്രയും ഭംഗിയാണ് വീര വെറൈറ്റികളുടെ ഒക്കെ പൂക്കൾ കാണാൻ. ഇതിൻ്റെ അഗ്രഭാഗത്ത് നല്ല ബൊക്ക പോലെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നമുക്ക് ഈ ഒരു ചെടിയിൽ എത്രത്തോളം ബ്രാഞ്ചുകളുണ്ടോ ആ ബ്രാഞ്ചിലൊക്കെ അതിൻ്റെ അഗ്രഭാഗത്ത് ഇതുപോലെ ബൊക്ക പോലെ പൂക്കൾ വരുന്നതുകൊണ്ടാണ് അത്രയും ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ തൈകളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരിക. അപ്പോൾ ചെറിയ തൈകളായതുകൊണ്ട് തന്നെ ഫ്ലവർ അത്രയൊക്കെ ആയിട്ടുള്ളൂ. അപ്പം നല്ല പ്ലാന്റ് നല്ല മെച്യൂർഡായി കഴിഞ്ഞാൽ, ഗ്രോത്ത് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 150 രൂപയാണ് വീര പിങ്കിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന വീര പർപ്പിളാണ്. വീര പർപ്പിൾ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ വീണ്ടും നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പം നല്ല ഈ ഒരു പർപ്പിൾ കളറും അതുപോലെ വീര വെറൈറ്റിയുടെ ഒക്കെ ചിലപ്പോൾ നമ്മൾ കൊറിയർ ചെയ്യുന്ന സമയത്ത് ഈ പൂക്കൾ കൊഴിഞ്ഞു പോയേക്കാം. അതാരും പരാതി പറയരുത്, പെട്ടെന്ന് തന്നെ പൂക്കളാകുന്നതാണ്. അതുപോലെ മൊട്ടുകളൊക്കെയുള്ള പ്ലാന്റാണ് വരുന്നത്. അതുപോലെ പൂക്കളായിട്ടുള്ള പൂക്കൾ ഒരുപക്ഷെ കൊഴിഞ്ഞു പോയേക്കാം. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 150 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. വരുന്നത് ഫോർമോസ ലാവൻഡറാണ്. ഫോർമോസ ലാവൻഡറിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ചെറിയ കവർ സൈസ് പ്ലാന്റാണ്. ഫോർമോസ നമുക്കറിയാം നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഫോർമോസ വെറൈറ്റികളുടെ ഒക്കെ പൂക്കൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് നമുക്ക് ഫോർമോസയുടെ നല്ല ചട്ടിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഒരു 6 ഇഞ്ച് ചട്ടിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ കഴിഞ്ഞ നേരത്തെ നമ്മൾ കാണിച്ചിരുന്നത് കവർ സൈസാണ് 80 രൂപയുടെ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള ഫോർമോസ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.